Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു professional trader mindset എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഒരു ബിഗിനർ ട്രേഡർക്ക് എന്തുകൊണ്ടാണ് ഒരു ഇത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് വരുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ലോസുകൾ വരാനുള്ളൊരു കാരണം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയായിരിക്കണം ഒരു പ്രൊഫഷണൽ ട്രേഡറുടെ മെത്തേഡ് ഫോളോ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ട്രേഡിങ്ങിൽ തുടക്കത്തിൽ ഇറങ്ങുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ലെവൽ ട്രേഡർ ലെവലിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് മാറ്റം നിങ്ങളുടെ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഭയങ്കര ത്രില്ലാണ് പല ആളുകൾക്കും. ചില ആളുകളൊക്കെ പറഞ്ഞു കേൾക്കാം, എനിക്ക് ട്രേഡിങ് രാവിലെ ആകുമ്പോഴേക്കും ട്രേഡിങ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയാണ്, ട്രേഡിങ് ചെയ്യാൻ നടക്കൂല, എത്ര ലോസ് വന്നിട്ടും ഒരുപാട് ലോസ് ട്രേഡിങ്ങിൽ വരുത്തിയിട്ടും പിറ്റേ നെക്സ്റ്റ് ഡേയും നമ്മൾ സെയിം പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യാനുള്ള ഒരു തോന്നും. കാരണം നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ? ഇതൊരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവമാണ്. കാരണം നമ്മൾ ഗാംബ്ലിംഗ് ഒക്കെ ചെയ്യുന്ന പോലെയാണ്. അപ്പം നമ്മൾക്ക് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കണ്ടു വളർന്ന പല ഗാംബ്ലിംഗ് മെത്തേഡ്സും ഉണ്ടല്ലേ, ഈ ലോട്ടറി ഉണ്ട്, ഗാംബ്ലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ചീട്ട് കളി, പൈസ വെച്ചിട്ടുള്ള പല കളികളുണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ നമുക്കൊരു ത്രില്ല്, ഒരു ഡോപ്പമീൻ റഷ് ഉണ്ടാവും നമ്മുടെ ബോഡിയിൽ. കാരണം ഇതൊരു ത്രില്ലിംഗ് ആണ്. കാരണം ഇതിന് വരാൻ പോകുന്ന പ്രൈസ് നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിരിക്കും. നമ്മളൊരു നൂറ് രൂപ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു പതിനായിരം ഒരു ലക്ഷമോ കിട്ടുന്ന രീതിയിലുള്ള സമ്മാനങ്ങൾ പലപ്പോഴും കിട്ടും. പക്ഷേ വളരെ റയറായിട്ട് കിട്ടുന്ന കാര്യമാണെങ്കിലും കൂടി ലോട്ടറിയൊക്കെ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷകളാണ്. അതുകൊണ്ടാണ് ആ ഒരു ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് എപ്പോഴും ഇത് ചെയ്യാനുള്ളൊരു ടെൻഡൻസി തോന്നുന്നത്. എന്നാൽ ഒരു യഥാർത്ഥത്തിൽ ഒരു പ്രൊഫഷണൽ ട്രേഡറുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ബോറിംഗ് ആയിരിക്കും. കാരണം അവരൊരു ഒമ്പതേകാലിന് വരുന്ന സമയത്ത് അവർ കറക്റ്റ് പ്രീ പ്ലാൻ ചെയ്തിട്ട് ഇന്ന ഏരിയയിലായിരിക്കും ഇന്നത്തെ എൻ്റെ ട്രേഡ് ഇന്ന് അവർക്ക് നേരത്തെ അറിയാം. ആയിരം രൂപയായിരിക്കും ഇന്ന് എൻ്റെ നഷ്ടം എന്ന് അവർക്ക് നേരത്തെ അറിയാം. ഇന്ന ഏരിയയിൽ എത്തുമ്പോൾ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുള്ളൂ എന്ന് അവർക്കും അറിയാം. പിന്നെ ഇന്നത്തെ എൻ്റെ ലാഭം മൂവായിരം രൂപ നാലായിരം രൂപയെന്നും അറിയാം. ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും ഒരു പ്രൊഫഷണൽ ട്രേഡർക്ക്. അതായത് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കറക്റ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ട് ശരിക്കും ഇതൊരു ബോറിംഗ് ആയിരിക്കും. കാരണം നമുക്ക് എല്ലാം അറിയാം, പിന്നെ അതിലൊരു ത്രില്ലില്ലല്ലോ. ആ ഒരു ത്രില്ലിംഗ് ആണ് ഈ ബിഗിനിങ് ടൈമിൽ നമുക്ക് വരുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഒരു പ്ലാൻ ബിഗിനിങ് ടൈമിൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പ്ലാൻ ഉണ്ടാവില്ല, നമ്മുടെ ലോസ് എവിടെ ബുക്ക് ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടാവില്ല, പ്രോഫിറ്റിന് എത്ര റൺ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടാവില്ല, ഒന്നും നമ്മുടെ അടുത്ത് പ്ലാൻ ഉണ്ടാവില്ല. അപ്പോൾ അത് അതൊരു വലിയൊരു ഘടകം തന്നെ ട്രേഡിങ്ങിലെ. ഈ ഒരു ക്യാരക്ടർ നമ്മൾ മാറ്റി വെച്ചാൽ തന്നെ ഒരുവിധം നമുക്ക് എന്താണ് പ്രോപ്പറാണ് കാര്യങ്ങൾ. കാരണം ഇത് നമ്മുടെ ചിന്ത എന്തുകൊണ്ടായിരിക്കും ബിഗിനിങ്ങിൽ അങ്ങനെ വരാൻ കാരണം ഞാൻ പറഞ്ഞത്. നമ്മൾ പ്രീവിയസ് ഡേയിൽ മാർക്കറ്റിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഇന്നലെ നിഫ്റ്റി ഒരു ഇരുന്നൂറ് പോയിന്റൊക്കെ പ്രീമിയത്തിൽ മൂവ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് അഞ്ച് ശതമാനം മൂവ് ചെയ്തിട്ടുണ്ടാവും. ഇത് കണ്ടിട്ടായിരിക്കും നമ്മുടെ ഒരു പ്രതീക്ഷ വരിക. ഞാൻ പറഞ്ഞില്ല, ആ ലോട്ടറിയുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആ ഒരു ഗ്യാംബ്ലിങ്ങിൻ്റെ മൈൻഡ് സെറ്റ് വരിക. ഇത് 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 ആലോചനയിൽ ഉണ്ടാവും. നേരെ മറിച്ച് കഴിഞ്ഞൊരു പത്ത് ദിവസം നമ്മൾ മാർക്കറ്റ് അല്ലെങ്കിൽ ആ നിഫ്റ്റി അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്ക് ഒരു ദിവസം പോലും മൂവ് ചെയ്യാത്ത ദിവസങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ചയിൽ വരുന്നത് എപ്പോഴും ആ ഒരു അഞ്ച് ശതമാനം ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഒരു അപ്പർ സർക്യൂട്ട് അടിച്ചൊരു സ്റ്റോക്കോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ലോട്ടറി അടിച്ച ഒരാൾ ആളായിരിക്കും നമ്മൾ കാണുക, അല്ലേ? അയാൾക്ക് ഇരുപത് ലക്ഷം കിട്ടിയാൽ അൻപത് ലക്ഷം കിട്ടി എന്നുള്ളതായിരിക്കും നമ്മൾ കാണുക. നേരെ മറിച്ച് വേറെ പല ആളുകളും പത്തോ മുപ്പത് കൊല്ലം ലോട്ടറി എടുക്കുന്നതൊന്നും നമ്മുടെ മൈൻഡിൽ വരും. നമ്മുടെ മൈൻഡിൽ വരുന്ന കാര്യം ഇതാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു ത്രില്ലിംഗ് ജോബായിട്ട് ഇതിനെ കാണുമ്പോഴാണ് നമുക്ക് എന്താണ് ഒന്നും നമ്മുടെ കൺട്രോളിലല്ലാത്ത, പ്രോഫിറ്റും കൺട്രോളിലല്ല, ലോസും കൺട്രോളിലല്ല, ഇമോഷൻ പ്രോബ്ലം ഒക്കെ വരാ വരുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ഇത് മറ്റേത് ബോറിംഗ് ആണ്. കാരണം എല്ലാം പ്രീ പ്ലാൻഡാണ്, ലോസും പ്രീ പ്ലാൻഡാവും, എല്ലാം പ്രീ പ്ലാൻഡാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യല്ല. അത് ട്രേഡിങ്ങിൽ നമുക്ക് എല്ലാം നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഒരു സാധാ ഒരു ജോലി പോലെ വരുന്നത് അവിടെ. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പം രണ്ടാമത് പിന്നെ ഒരു വേറെ പോയിന്റ് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഡോപ്പമിൻ റഷ് ഉണ്ടാവുന്നത്. കാരണം അതൊരു ത്രില്ലിംഗ് ആയതുകൊണ്ട് എപ്പോഴും നമുക്കൊരു നെക്സ്റ്റ് ഡേ ചെയ്യണം ചെയ്യണം എത്ര ലോസ് ലക്ഷങ്ങൾ കളഞ്ഞാലും പിന്നെയും മാർക്കറ്റിൽ വന്ന ആളുകൾ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ്. കാരണം പല പലർക്കും ഈ ആ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ബോറിംഗ് ജോലിയായി മാറുന്ന രീതിയിലുള്ള മൈൻഡ് സെറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഭയങ്കര പണിയാണ് ഈ കാര്യത്തിൽ. അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ളൊരു എഫേർട്ട് തന്നെ കാരണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഇതിൽ വേറെ മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഭയങ്കര ഉന്മാദമാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അതായത് നെക്സ്റ്റ് ഡേ ചെയ്യാനുള്ള ഒരു ത്രില്ല്, ഉന്മാദം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പല അങ്ങനത്തെ പല വേർഡുകളുണ്ട്. അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ട് ഈ ഒരു ട്രേഡിങ്ങിൽ. വേറൊരു ജോലിനേക്കാളും ഭയങ്കരമായിട്ട് ആളുകൾ അട്രാക്റ്റഡ് ആവുന്നത് അതുകൊണ്ടാണ്. ആളുകൾക്ക് അതിൻ്റെ ഒരു എന്താണ് psychology അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് സൈക്കോളജിക്കുന്നോ ഒന്നും ആളുകൾ പൊതുവേ ബിഗിനിങ് ടൈമിൽ മാർക്കറ്റിൽ ഇറങ്ങുന്ന ആളുകൾക്ക് അറിയില്ല. അവർ ഈ ഒരു ഉന്മാദം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ ആ ഒരു ത്രില്ല്, ആ ഒരു ത്രില്ല് നമുക്ക് ഇഷ്ടം പോലെ ആളുകൾ പറയുന്നത് കേൾക്കാം, രാവിലെ ട്രേഡ് ചെയ്യാൻ കൈ വിറക്കുന്നതെന്നൊക്കെ, വെള്ളം അടിക്കാൻ വിറക്കുന്ന ആളുകൾ പറയില്ല, അതുപോലെയുള്ള അവസ്ഥകളുണ്ട് ട്രേഡിങ്ങിൽ. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് നമ്മളെ പല അവസ്ഥയിലേക്ക് എത്തിക്കുന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. കുറേ കാലം ഇങ്ങനെ ഫോളോ ചെയ്ത് പോയി നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷൻ വരും പല ആളുകൾക്കും. അതായത് കുറേ നഷ്ടങ്ങൾ സംഭവിച്ച് ഡിപ്രഷൻ വരും. പിന്നെ നമുക്ക് നല്ലൊരു ട്രേഡിൽ ഒരു പിന്നെ ധൈര്യത്തോടെ എടുക്കാൻ കഴിയില്ല. പിന്നെ നമുക്ക് ചെറിയ ലാഭം കിട്ടിയാൽ ചിലപ്പോൾ എന്താണ് എൻ്റെ ലോസ് കവർ ആവില്ലല്ലോ. കാരണം നമ്മൾ റിയൽ ഒരു ആക്ച്വൽ ടാർജറ്റ് ആയിരിക്കും അത്, ഒരു ആയിരം രൂപ ആയിരിക്കും അല്ലെങ്കിൽ അയ്യായിരം രൂപ ആയിരിക്കും ടാർജറ്റ്. പക്ഷേ പിന്നീട് അവിടെ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ, എനിക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു ലക്ഷം നഷ്ടമുണ്ട്, അപ്പോൾ എനിക്ക് ഈ ഒരു പതിനായിരം കിട്ടിയിട്ട് കാര്യമില്ല, ഇനിയും പോകട്ടെ പോകട്ടെ എന്ന് ചിന്തിച്ചിട്ട് അത് വീണ്ടും സീറോയിലേക്ക് തന്നെ വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഫിയറും ഗ്രീഡൊക്കെ ഇതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് നമ്മൾ ഈ ഇനീഷ്യലി ഫസ്റ്റ് മുതലേ നമ്മളൊരു പ്ലാനോടെ ചെയ്യാതെ ചെയ്യാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ഫിയർ, ഡിപ്രഷൻ, ഗ്രീഡ് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ പലർക്കും അനുഭവം ഉണ്ടാവും നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത്. പക്ഷെ എന്നാലും ചിലപ്പോൾ രണ്ട് ഒരു ചില ആളുകൾ ആറ് മാസം കൊണ്ടൊരു തിരിച്ചറിവുണ്ടായിട്ട് നമ്മുടെ രീതി ഇതല്ല മാറണം എന്ന് ശ്രദ്ധിക്കും. ചില ആളുകൾ ഒന്ന് ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, നാല് കൊല്ലം ആയ ആളുകൾ പലപ്പോഴും ഇപ്പോഴും അതിനെക്കുറിച്ചൊന്നും സീരിയസ് ആയിട്ട് ചിന്തിക്കാത്ത ആളുകളുണ്ട്. പിന്നെ ഈ ഗ്യാംബ്ലിംഗ് അല്ലെങ്കിൽ ലോട്ടറി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പല ആളുകളും ജോലി വിട്ടിട്ടാണല്ലോ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങണം, എനിക്കൊന്ന് ജോലി വിട്ടിട്ട് ഒരു എന്താണ് ഈ ഒരു നയൻ ടു ഫൈവ് ജോബ് ശരിയാവില്ല, മടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ജോലിനേക്കാൾ ഈസിയാണ് ഈ ഗ്യാംബ്ലിംഗ് മെത്തേഡ്. നമുക്കൊരു ത്രില്ല് തോന്നും അതിൽ, രസമാണല്ലോ അത്, എന്താ റിസൾട്ട് അറിയാത്തൊരു പരിപാടിയാണ്, എത്രയാണ് ഭയങ്കര എക്സൈറ്റഡ് പ്രൈസ് എനിക്ക് കിട്ടുമെന്നുള്ള ചിന്തയൊക്കെ അതിൽ വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു ത്രില്ലായിരിക്കും. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിൽ പണിയെടുക്കുന്നതിനേക്കാളും ഒരു ത്രില്ലായിരിക്കും. എന്നാൽ ട്രേഡിങ്ങിനെ സംബന്ധിച്ച് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ട്രേഡിങ്ങിൽ നമുക്ക് എപ്പോഴും ഒരു കാം മൈൻഡ് സെറ്റ് ഡെവലപ്പായി വരും. അതായത് നമ്മൾ ഈ ഞാൻ പറഞ്ഞ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ബോറിങ് ജോബ് ആയി കഴിഞ്ഞാൽ, അതായത് എല്ലാം നമുക്കറിയാം. അതായത് മാർക്കറ്റിൽ ഞാൻ എവിടെയാണ് എൻട്രി എടുക്കാൻ പോകുന്നത്, എവിടെയാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്, ഇത്ര നൂറ് ആയിരം രൂപയാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്, മൂവായിരം രൂപ അല്ല അയ്യായിരം രൂപയാണ് എൻ്റെ ടാർഗറ്റ്, ഇന്ന് ഞാൻ ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡാണ് ചെയ്യാൻ പോകുന്നത്, ഇന്ന് എൻ്റെ മാക്സിമം ലോസ് രണ്ടായിരം രൂപയാണ്, അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സിസ്റ്റം ക്ലോസ് ചെയ്യല്ല ചെയ്യുക. ആളുകൾ എന്താ വെച്ചാൽ സിസ്റ്റം അത് കഴിഞ്ഞാൽ ട്രേഡിങ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അവർ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുക ചെയ്യുക. അത്യാവശ്യം എന്താണ് നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ ഹാർഡർ ആയിരിക്കും ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. കാരണം ഒന്ന് നമുക്ക് പേഷ്യൻസ് വേണമെന്നുള്ളതാണ്. കാരണം എവിടെയാണ് ട്രേഡ് കിട്ടുന്നത്, ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇന്ന ഏരിയയിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ ട്രേഡ് എടുക്കുക. നമ്മൾ ചിലപ്പോൾ അത് രാവിലെ ഒമ്പത് മണിക്ക് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ചിലപ്പോൾ രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഒരു അവസരം കിട്ടുക. ചിലപ്പോൾ ഒരു ദിവസം അവസരം കിട്ടാത്ത ദിവസം ഉണ്ടാവും, ചിലപ്പോൾ ഒരു ദിവസം മൂന്നോ നാലോ അവസരം അഞ്ചോ അവസരം കിട്ടുന്ന ദിവസം ഉണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഒരു ഡിസിപ്ലിൻ വരണം എന്നുള്ളതാണ്. അതായത് അവസരം കിട്ടാതിരുന്നാണെങ്കിൽ അവസാന ടെൻഷനോടുകൂടി ഇന്ന് എന്തെങ്കിലും ചെയ്യാനോ ശരിയാവില്ല എന്നുള്ള രീതിയിൽ ചെയ്യാതിരിക്കാനുള്ളൊരു പേഷ്യൻസ്, അതായത് എൻ്റെ അവസരം എത്തിയിട്ടില്ല, ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ഡിസിപ്ലിൻ എവിടെ വരേണ്ടതെന്ന് വെച്ചാൽ ട്രേഡ് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ദിവസം അഞ്ചോ ആറോ അവസരം കിട്ടും. അപ്പോൾ അവർ പ്ലേ പ്രീ പ്ലാൻ ചെയ്ത് എന്തായിരിക്കും, ഇന്ന് ഞാൻ രണ്ട് ട്രേഡേ ചെയ്യുള്ളൂ എന്നുള്ളത്. അത് അതുപോലെ ഡിസിപ്ലിനോടുകൂടി ആ രണ്ട് അവസരത്തിന് അവസരം ഉപയോഗിക്കുക. ആ അവസരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൽ തന്നെ വീണ്ടും വീണ്ടും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് കുറേ ചാർട്ടുകൾ നോക്കാം, കുറേ ക്യാ പിന്നെ മാർക്കറ്റിൽ പ്രീവിയസ് ടൈമിലുള്ള എങ്ങനെയാണ് അതിൻ്റെ ബിഹേവിയർ നോക്കാം, മാർക്കറ്റിൻ്റെ ക്യാരക്ടറൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു രണ്ടവസരം വൈകുന്നേരം വരെ നോക്കിയിരുന്നാൽ കിട്ടി കിട്ടാതെ ചിലപ്പോൾ രാവിലെ പത്ത് മണിക്ക് തന്നെ രണ്ടവസരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ അതിന് ടൈം കണ്ടെത്താം. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ നയൻ ടു ഫൈവ് ജോബിനേക്കാളും ചിലപ്പോൾ എന്താണ് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നും. പക്ഷേ ഇതിൻ്റെ ഒരു ത്രില്ല് എന്താ, ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ട്രേഡിങ്ങിൽ ഭയങ്കര പാഷനേറ്റ് ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു നയൻ ടു ഫൈവ് ജോബിനേക്കാളും രസമായിട്ട് തോന്നുള്ളൂ. കാരണം മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനോ അതിൻ്റെ ഒരു ബിഹേവിയർ നോക്കാനും പ്രീവിയസ് ടൈമിൽ എങ്ങനെ വർക്ക് ചെയ്ത് നോക്കാനും ആ ഒരു ത്രില്ല് ആളുകൾക്കുള്ള ആളുകളെ ഇതിൽ കണ്ടിന്യൂ ചെയ്യുള്ളൂ. ആ ഒരു പാഷൻ വേണം. അപ്പം നമുക്ക് വലിയൊരു പ്രോബ്ലം ഇല്ലാതെ നയൻ ടു ഫൈവ് ജോലിനെക്കാട്ടും രസമായിട്ട് ഇത് തോന്നും. കാരണം അതിൽ എനിക്ക് ഒരു പാഷനേറ്റ് ആണെങ്കിൽ ഞാൻ അതിൽ വർക്ക് ചെയ്യും. എൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ, അതായത് മൈൻഡ് സെറ്റും ഡിസിപ്ലിനും ഒക്കെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇതിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡെയിലി പഠിക്കുകയാണ്. അല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരു സ്ട്രാറ്റജി പഠിച്ചു അല്ലെങ്കിൽ ഒരു സിസ്റ്റം പഠിച്ചു, ഇനി എനിക്ക് ലൈഫ് ലോങ് ഇത് മതി, ഇതന്നെയാണ്, ഇത് ചെയ്താൽ മാത്രം ഞാൻ പ്രോഫിറ്റബിൾ ആവും എന്നുള്ള ചിന്തയിലല്ല മാർക്കറ്റിൽ ഇരിക്കേണ്ടത്. കാരണം മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ പല അല്ലെങ്കിൽ സ്റ്റൈല് പല സമയത്തും ഡിഫറെൻറ്റ് സ്റ്റൈലായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഇങ്ങനെ ഡെയിലി നമ്മൾ അപ്ഡേറ്റഡ് ആയിരുന്നാൽ നമുക്ക് എന്താണ് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്ര ഇത്രേ ഉള്ളൂ. അതായത് എങ്ങനെ നമുക്ക് ഈ ഒരു മൈൻഡ് സെറ്റിലേക്ക് അല്ലെങ്കിൽ ട്രേഡറുടെ ഒരു ബോറിംഗ് ലൈഫ്, ട്രേഡറുടെ ബോറിംഗ് സ്റ്റൈ മൈൻഡ് സെറ്റിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്നുള്ളതിനെക്കുറിച്ച് അതിന് നമുക്കുടെ കയ്യിൽ ആദ്യം വേണ്ടത് എന്താണ്? നിങ്ങൾക്കറിയാം, ട്രേ പിന്നെ മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നല്ലൊരു ഒരു സ്ട്രാറ്റജിയും പ്ലസ് ഇമോഷൻ്റെ ഒരു ഗെയിമാണ് ശരിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ ആ ഒരു എഡ്ജ് അല്ലെങ്കിൽ നല്ലൊരു സ്ട്രാറ്റജി ഇല്ലാതിരുന്നാൽ ഇതൊന്നും വർക്കാവില്ല എന്നുള്ളത് വേറെ സത്യമാണ്. നല്ല സ്ട്രാറ്റജി മീൻസ് നിങ്ങൾ തന്നെ ബാക്ക് ടെസ്റ്റ് ചെയ്തൊരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ നിങ്ങൾ ചാർട്ടിൽ നോക്കിയിട്ട് കണ്ടെത്തിയ ഒരു സ്ട്രാറ്റജി. അല്ലാതെ എവിടെയെങ്കിലും നിങ്ങളൊരു വീഡിയോയിൽ കണ്ട ഒരു മൂവിങ് ആവറേജ് ക്രോസ് ഓവർ, അല്ലെങ്കിൽ പിന്നെ സി പി ആറിൻ്റെ ബ്രേക്ക് ഔട്ട്, അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈന്, ഒരു പ്രൈസ് ആക്ഷൻ, ഇതൊക്കെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. നിങ്ങൾക്ക് അത്യാവശ്യം ട്രേഡിംഗ് വ്യൂവിനെ കുറിച്ചും അല്ലെങ്കിൽ ചാർട്ടിനെ കുറിച്ചൊക്കെ അറിയുന്ന ആളുകൾ, ട്രേഡിങ്ങിൽ കുറച്ച് കാലമായവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ആളുകൾ ആദ്യം ഈ പറഞ്ഞ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ ഈ ഒരു സ്ട്രാറ്റജി കഴിഞ്ഞ രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ ആറ് മാസം അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്തിട്ടുണ്ടോ, എത്ര പ്രാവശ്യം മാർക്കറ്റിൽ ഒരു ദിവസം അവസരം ഉണ്ടായിട്ടുണ്ട്, ഓരോ ദിവസം എടുത്ത് ചെക്ക് ചെയ്യുക. ആ ദിവസം അവർ അവസരം ഉണ്ടായിട്ടപ്പം ട്രേഡ് എത്ര പ്രാവശ്യം ടാർഗറ്റിൽ അടിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം എസ് എൽ അടിച്ചിട്ടുണ്ട് എന്ന് ഓരോന്നും എഴുതി വെച്ച് എഴുതി വെച്ച് അങ്ങനെ ഒരു വർഷമൊക്കെ ഇട്ട് കുറച്ച് സമയമെടുക്കും. സമയമെടുത്തിട്ട് ആ ഒരു എഡ്ജ് നിങ്ങൾ കണ്ടെത്തുക. കഴിഞ്ഞ ഒരു വർഷം ഈ ഒരു സ്ട്രാറ്റജിയിൽ ഇത്ര റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ, ഇത്ര ഡ്രോ ഡൗൺ വന്നിട്ടുണ്ട്, ഏഹ് അതായത് ഇത്രയും താഴ്ചയിലേക്ക് വന്നിട്ടുണ്ട്, ഇത്ര ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നോട്ട് ചെയ്ത് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ട്രാറ്റജിനെ കുറിച്ച് വിലയിരുത്താൻ പറ്റും. അങ്ങനെ വിലയിരുത്തിയ ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ട്രേഡിങ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡൊക്കെ നിങ്ങൾക്ക് എത്താൻ പറ്റും. അല്ലാതെ നല്ലൊരു എഡ്ജില്ല. ആരെങ്കിലും പറഞ്ഞ കേട്ടുള്ളൊരു സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് ഈ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ലൊരു എഡ്ജ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ശേഷം ട്രേഡിംഗ് എന്നുള്ളൊരു റിയൽ റിയാലിറ്റിയിലേക്ക് നിങ്ങൾ കടക്കുക. അതായത് നിങ്ങൾ ഫാൻ ഒരു ഫാൻറ്റസി വേൾഡ് ഉണ്ടല്ലോ ട്രേഡിങ്ങിൻ്റെ. നമ്മുടെ യൂട്യൂബിലും മറ്റാളുകൾ പ്രോഫിറ്റ് എടുക്കുന്നതും അല്ലെങ്കിൽ കാറ് വാങ്ങുന്നതും വലിയ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്ന ആ ഒരു ഫീ എന്താണ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മളൊന്ന് മാറിയിട്ട് റിയാലിറ്റി എന്താണ് ട്രേഡിങ്ങിൻ്റെ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട്, ട്രേഡിങ്ങിൻ്റെ വേറെ കാര്യം എന്താ വെച്ചാൽ വേറെ നയൻ ടു ഫൈവ് ജോലി പോലെ നമുക്ക് എല്ലാ മാസവും ഒരു ശമ്പളം എടുക്കാൻ പറ്റുന്ന സംഭവമല്ല, എല്ലാ മാസവും പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ചിലപ്പോൾ നമുക്ക് വീക്കിലി ലോസ് ആയിരിക്കാം, മന്ത്ലി ലോസ് ഉള്ള സമയം ഉണ്ടാവും. അപ്പോൾ ട്രേഡിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ ഇതാണ്. പക്ഷേ നമ്മുടെ ബാക്ക് ടെസ്റ്റ് ചെയ്തൊരു സ്ട്രാറ്റജിയിൽ മാസം ലോസ് ഉണ്ടെങ്കിലും പിന്നീട് അത് റിക്കവർ ആയിട്ട് വന്നിട്ടുണ്ടോ, അപ്പം നമുക്ക് എന്താണ് ടെൻഷനില്ലാതെ ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു പ്രോസസ്സ് മാത്രം ഫോളോ ചെയ്താൽ മതി. ഇന്ന ദിവസം എത്ര ട്രേഡ്, ആ ഒരു അവസരം വരുന്ന മാത്രം കാത്തിരുന്നിട്ട് അവിടെ ട്രേഡ് എടുക്കുക. അപ്പോൾ മൂന്ന് ദിവസം നഷ്ടം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് എന്തായിരിക്കും, ഇതിന് നാലാമത്തോ അഞ്ചാമത്തെ ദിവസം ടാർഗറ്റ് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആറാമത്തെ ദിവസം വരാൻ ചാൻസ് ഉണ്ട്, വരുമ്പോൾ എനിക്ക് ഇത്ര കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം പ്രീവിയസ് ടൈമിൽ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവും. ഏകദേശം അതുപോലെ, അല്ലെങ്കിൽ ചെറിയ എല്ലാ കഴിഞ്ഞ വർഷം വർക്ക് ചെയ്തെന്ന് വിചാരിച്ചാൽ ഈ ഒരു സ്ട്രാറ്റജിയിൽ ഈ ഒരു വർഷം അതേ റിസൾട്ട് അല്ല കിട്ടുക. ചിലപ്പം കഴിഞ്ഞ വർഷം നമുക്ക് forty percentage target means result തന്നൊരു സ്ട്രാറ്റജി മീൻസ് ഫോർട്ടി പെർസെൻറ്റേജ് ക്യാപിറ്റലിൻ്റെ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടിയ ഒരു ഒരു സ്ട്രാറ്റജി ചിലപ്പോൾ ഈ വർഷം ചിലപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് തരാം, അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് തരാം, അതിൽ മാറ്റം വരാം. പക്ഷേ അത്യാവശ്യം റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റൈലൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയും. അതായത് ഞാൻ പറഞ്ഞ calm mind set, patience, discipline ഒക്കെ നമുക്ക് അറിയാതെ ഡെവലപ്പ് ആവും. നമുക്ക് ഈ സാധനങ്ങളൊന്നും ഡെവലപ്പ് ആവാത്തതിൻ്റെ മെയിൻ കാരണം എന്താ, നമ്മളടുത്ത് നല്ലൊരു സിസ്റ്റം ടെസ്റ്റ് ചെയ്തൊരു ധൈര്യം നമുക്കുണ്ടാവില്ല. അപ്പം നമുക്ക് എന്താ ചെയ്യും, ഒരു നാല് trade S L stop loss അടിച്ചു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ട്രേഡ് വേറെ സ്ട്രാറ്റജിയിലേക്ക് ആരെങ്കിലും പറഞ്ഞാൽ അടുത്ത സ്ട്രാറ്റജിയിലേക്ക് ചാടാൻ തോന്നും. അതൊക്കെ വരുന്നതിൻ്റെ റീസൺ നമ്മൾ തന്നെ സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്തൊരു എഡ്ജ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ആദ്യം ഒരു സ്ട്രാറ്റജി, ഒരു സിസ്റ്റം നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് സ്വയം നോക്കിയതിന് ശേഷം ഇത്തരം ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഒരു ബോറിങ് മൈൻഡ് സെറ്റ്, ട്രേഡിങ് എന്നൊരു ബോറിങ് മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ട്രേഡറായി മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ട്രേഡിങ് ഒരു ബോറിങ് ജോലിയായിട്ട് നിങ്ങൾക്ക് എപ്പം മാറുന്നോ അപ്പം നിങ്ങളൊരു പ്രൊഫഷണൽ ട്രേഡർ ആവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. Anyway, thank you for watching. ഇനി നമുക്ക് ഇത്തരം കണ്ടൻറ്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.